ഹായ്, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് ChaayaKoottiലേക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ മുഖമല്ല കാണിക്കണത്, ഞാൻ എൻ്റെ ഇന്നത്തെ ഇവിടുത്തെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കുക്കിങ്ങും ഉണ്ട് കേട്ടോ, ഇത് കഴിഞ്ഞിട്ട് കുക്കിംഗ് ഉണ്ട്. എൻ്റെ ചെടികളൊക്കെ ദേ ഇപ്പോൾ മഴ പെയ്തിട്ട് കുറേയൊക്കെ പോയിണ്ടായിരുന്നു. അതൊക്കെ ദേ ഇപ്പോൾ കുറച്ചൊക്കെ ഒന്ന് തളിർത്ത് വന്നിട്ടുണ്ട്. തുളസിത്തറയിൽ രണ്ട് തരം തുളസിയുണ്ട്, പിന്നെ മഞ്ഞൾ നട്ടിട്ടുണ്ട്. തുളസിയും മഞ്ഞളും കൂടി നട്ടാൽ നല്ല ഐശ്വര്യമാണെന്നാണ് പറയണത്. അപ്പോൾ ഞാൻ തുളസിത്തറയിൽ മഞ്ഞളും കർപ്പൂര തുളസിയുണ്ട്, സാധാരണ നമ്മുടെ കൃഷ്ണ തുളസിയുണ്ട്. രാമതുളസി എനിക്ക് വേറെ ചട്ടിയിലുണ്ട്, അത് തുളസിത്തറയിൽ വെക്കാൻ സ്ഥലമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇങ്ങനെ കുറച്ച് ചെടികളൊക്കെ എനിക്കിപ്പോൾ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. മഴ കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ ഇതിങ്ങനെയൊക്കെ. പിന്നെ ഇന്ന് തുണിയൊക്കെ ഉണക്കാനുള്ള വെയിലുണ്ട്. രാവിലെ ഭയങ്കര മഴയായിരുന്നു, അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ കുറച്ച് വെയിൽ വന്നേക്കണത്. നല്ലൊരു കാലാവസ്ഥയായിട്ടുണ്ട് ഉച്ചയ്ക്ക് ശേഷം. എൻ്റെ ഈ ചെടികളൊക്കെ നല്ല വലിപ്പം വെച്ചു. ഞാൻ ഒരു സൈഡിലാണ് വെച്ചിരുന്നത്, ഇടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുമായിരുന്നു മഴയാണെങ്കിലും. അങ്ങനെ സൈഡിലൊക്കെ അധികം മഴ കൊള്ളാതെ വെച്ചപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വന്നു. പിന്നെ നമ്മുടെ പറമ്പൊക്കെ ചെത്തിക്കോരി തേങ്ങയൊക്കെ തുറന്ന് വളമൊക്കെ ഇട്ടു. പറമ്പൊക്കെ നല്ല ക്ലീനാക്കിയിട്ടുണ്ട്. 2-3 ദിവസം പണിക്കാരുണ്ടായിരുന്നു, അതുകൊണ്ടും കൂടി എനിക്ക് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. 2-3 ദിവസം അവർക്ക് ചായയും പലഹാരവും ഇടയ്ക്കിടയ്ക്ക് ചായ, വെള്ളം, അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ ഓരോ കാര്യത്തിന് അവർ ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് ഓടി വരണം. അതുകൊണ്ടാണ് എനിക്ക് 2-3 ദിവസം വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. നമ്മുടെ വീട് ഇപ്പം ഇങ്ങനെയായിട്ടുണ്ട്. മുകളിലും കൂടി കെട്ടി ഇനി ലിൻഡൽ വാർപ്പിൻ്റെ പണി തുടങ്ങണം. അവരെത്തിയിട്ടില്ല, 2 ദിവസം പണി മുടക്കാൻ തോന്നുന്നു. ഇങ്ങനെയാണ് നമ്മുടെ പറമ്പ്. പിന്നെ തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് തേങ്ങ ഇവിടെ ഇട്ടിട്ട് ബാക്കിയൊക്കെ കൊടുത്തു. ഇത് ഞങ്ങളുടെ ഒരപ്പരയാണ്. ഇത്രയാണ് ഇന്നത്തെ പുറത്തെ വിശേഷങ്ങൾ. ഇതാണ് ഇന്നത്തെ പുറത്തെ വിശേഷം. നല്ല വെയിലും തെളിച്ചമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് പണിക്കാരും ഇല്ല, അതുകൊണ്ട് എനിക്ക് ഫ്രീ ആയിട്ട് ഇൻട്രോ എടുക്കാനും നിങ്ങളോട് സംസാരിക്കാനൊക്കെ പറ്റി. അപ്പോൾ പുറത്തെ വിശേഷങ്ങൾ കുറച്ച് കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. ഇന്ന് നല്ല കാലാവസ്ഥയാണ്. രാവിലെ കുറച്ച് മഴ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി വൈകുന്നേരത്തേക്ക് എന്താണെന്ന് അറിയില്ല, ഇന്നലെ വൈകുന്നേരം നല്ല മഴയായിരുന്നു. അപ്പോൾ കുക്കിങ്ങിൻ്റെ വിശേഷത്തിലേക്ക് വരാം. ഇപ്പോൾ ഇന്നലെ ഇവിടെ ഒരു മുരിങ്ങ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത് പകുതി വെട്ടി. അപ്പോൾ അതിൻ്റെ ഇല കിട്ടിയപ്പോൾ അവിടെ വന്ന ഒരാൾ പറഞ്ഞു തന്നതാണ് മുരിങ്ങയുടെ ഇലയും ചക്കക്കുരുവും വെച്ചിട്ട് നല്ല കൂട്ടാൻ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അയാൾ പറഞ്ഞ വിധത്തിലല്ല, ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഓലൻ പോലെ വെക്കാമെന്ന് വിചാരിച്ചു. വേറൊരു വിധത്തിലാണ് അങ്ങോട്ട് പറഞ്ഞത്, അത് ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം. ചക്കക്കുരു ഉണ്ടാവണമെന്ന് മാത്രം. ചക്കക്കുരു ഞാൻ കുറച്ച് എടുത്ത് വെക്കാം, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പിന്നെ കാണിച്ചു തരാം. പിന്നെ എന്തായാലും മുരിങ്ങയുടെ ഇലയും ചക്കക്കുരുവും കൂടിയുള്ള ഓലൻ കണ്ടിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ മുരിങ്ങയുടെ ഇല കൂട്ടാൻ വെക്കാനുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ചക്കക്കുരു, കുറച്ച് ചക്കക്കുരു ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ തൊണ്ടോലൻ ഉണ്ടാക്കിയില്ലേ, അതുപോലെ ഒന്ന് ഇടിക്കല്ല് വെച്ചിട്ട് ചതച്ചെടുക്കണം. പിന്നെ മുരിങ്ങയുടെ ഇല നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ചെയ്യണത്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് 2 പച്ചമുളക്, നിങ്ങൾ എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ടോളൂ, കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ടോളൂ. പിന്നെ മഞ്ഞൾപ്പൊടി നമ്മൾ ഉപയോഗിക്കുന്നില്ല ഓലനായതുകൊണ്ട്. പിന്നെ അവസാനം ഒഴിക്കാനായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഉപ്പും വേണം. ഇത്രയും സാധനങ്ങൾ ഇതിന് വേണ്ടി നമുക്ക് ഈസി ആയിട്ട് ഉച്ചയ്ക്ക് ഊണിന് പറ്റിയൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കറി ഉണ്ടാക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് ആദ്യം ചക്കക്കുരു ഒന്ന് ചതച്ച് വെക്കാം. ഇതുപോലെ നമുക്ക് ചക്കക്കുരുവൊക്കെ ചതച്ചെടുക്കാം. ചതയ്ക്കുമ്പോൾ ഇതിന് കുറച്ചൊരു കൊഴുപ്പും കിട്ടും. നമ്മൾ വേവിച്ച് കഴിയുമ്പോൾ നമ്മൾ നുറുക്കിയിടുന്നതിനേക്കാളും കൊഴുപ്പ് കിട്ടും നമുക്കിത് വേവിച്ച് ഇങ്ങനെ ചതച്ചിട്ട് വേവിച്ച് ഉടച്ചെടുത്താൽ. ഇതുപോലെ നമുക്ക് എല്ലാം ചതച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ചക്കക്കുരു ഞാൻ ദേ ഇങ്ങനെ ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ചക്കക്കുരു ഉള്ളവർ അതിടുക. പിന്നെ അല്ലെങ്കിൽ ചേമ്പില്ലേ, ചേമ്പും നമ്മൾ ചെറുതായിട്ട് മുറിച്ചിട്ട് ഒന്ന് വേവിച്ച് ഉടച്ചാൽ, ചക്കക്കുരു ഇല്ലാത്തവർ ചേമ്പ് ഉപയോഗിച്ചോളൂ. ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ ഉടച്ചാൽ മതി തവി കൊണ്ട്, അപ്പോൾ ഒരു കൊഴുപ്പ് കിട്ടുമല്ലോ. ചക്കക്കുരു ഉള്ളവർ ഇത് തന്നെ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് ചക്കക്കുരു ഇട്ടാൽ. ഇല്ലാത്തവർക്കാണ് ഞാൻ പറഞ്ഞത്, ചേമ്പിൻ്റെ ഉണ്ടെങ്കിൽ വേവിച്ച് ഉടച്ചെടുത്താൽ മതി. ഇത് നമ്മളിനി വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് തിളച്ചിട്ട് വേവട്ടെ. ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കൊന്ന് തുറക്കാം. അപ്പോൾ ചക്കക്കുരുവൊക്കെ തിളയ്ക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട് അവസാനം ഒന്നും കൂടി നോക്കിയിട്ട് പാകാക്കാം. ചക്കക്കുരു നല്ലോണം ഒന്ന് വേവട്ടെ.
ഇപ്പോൾ ഉപ്പ് ഇട്ടിട്ട് കുറച്ച് നേരം തിളയ്ക്കുന്നുണ്ട്. നമുക്ക് 2 പച്ചമുളക് കീറിയതിട്ട് കൊടുക്കാം. എരിവിന് നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ലല്ലോ, പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഇതിന് വരുള്ളൂ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ചക്കക്കുരുക്കെ നല്ലോണം വെന്തു, പച്ചമുളകും വെന്തിട്ടുണ്ട്. നമുക്കിനി മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കാം. അതൊന്ന് വാടുകയല്ലേ വേണ്ടൂ. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ മുരിങ്ങയുടെ ഇലയും വാടി. നമുക്കിനി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒറ്റ പാലേ ഉള്ളൂ കേട്ടോ. രണ്ടാം പാലോ ഒന്നാം പാലോ അങ്ങനെയൊന്നുമില്ല. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ചാൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ നമ്മുടെ കൂട്ടാൻ റെഡിയായി. നല്ല ഹെൽത്തി ആയിട്ടൊരു കൂട്ടാനാണിത്. മസാലകളൊന്നും വേണ്ട, മഞ്ഞപ്പൊടി വേണ്ട, മുളക് പൊടി വേണ്ട, ഒന്നും വേണ്ട. ഇനി ഒന്ന് തിളക്കട്ടെ നല്ലോണം. ഞാൻ അടച്ച് വെക്കണ്ട, ഇങ്ങനെ തന്നെ തിളച്ചാൽ മതി. അപ്പോൾ നല്ലോണം തിളച്ചു. ചട്ടിയായ കാരണം ഞാൻ ഓഫ് ചെയ്യാണ്. ഇനി ഇരുന്ന് ഒന്നും കൂടി ഇത് കുറുകും. അപ്പോൾ നമുക്ക് ഒഴിച്ചു കൂട്ടാനുള്ള കറിയാണിത്. ഓലൻ പോലെ രണ്ടാം കറി പോലെയല്ല, ഒഴിച്ചു കൂട്ടാനുള്ളൊരു കറിയാണ്. അതുകൊണ്ട് ഞാൻ ഇത്രയും തന്നെ വെള്ളം വെക്കുകയാണ്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. നമ്മുടെ മുരിങ്ങയുടെ ഇല കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വിളമ്പണ പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ ചക്കക്കുരു മുരിങ്ങയുടെ ഇലയും കൊണ്ട് ഓലൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അധികം ആരും ഉണ്ടാക്കാത്തൊരു കൂട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ തന്നെ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയത്. എൻ്റെ ഒരു ഐഡിയ വെച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞു. അതും മെഴുക്കുവരട്ടിയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഇവിടെ ഒരു കായക്കൊല വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കായ എടുത്തിട്ട് ഞാനൊരു മെഴുക്കുവരട്ടിയും പയറും കൂടി മെഴുക്കുവരട്ടിയും ഈ ഓലനും കൂടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ പിന്നെ ബീട്രൂട്ടിൻ്റെ ഒരു അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ അടുത്ത ദിവസം വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. രണ്ടും കൂടി എല്ലാം കൂടി നല്ല രസമായിരുന്നു ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.